നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ നുറുങ്ങ് ചിന്തകൾ എന്ന പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ പുതുതലമുറ വിദേശത്ത് താമസമാക്കാൻ കൊതിക്കുന്നത് എന്തുകൊണ്ട് എന്ന് നോക്കാം. പുതുതലമുറ വിദേശത്ത് താമസമാക്കാൻ കൊതിക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. തൊഴിലും ഉയർന്ന സാമ്പത്തികവും തന്നെയാണ് പ്രധാന കാര്യം. സ്വന്തം നാട്ടിൽ കിട്ടുന്ന വേതനത്തേക്കാൾ കൂടുതൽ വരുമാനവും സുരക്ഷയും വിദേശത്ത് കിട്ടുമെന്ന പ്രതീക്ഷ, സ്ഥിര ജോലി, കരിയർ വളർച്ച, മികച്ച അവസരങ്ങൾ, ജീവിത നിലവാരം, മെച്ചപ്പെട്ട വിദ്യാഭ്യാസം, ആരോഗ്യ സൗകര്യം, അടിസ്ഥാന സൗകര്യങ്ങൾ ഇവ എല്ലാം വിദേശത്ത് കൂടുതൽ ആണ് എന്നുള്ള ധാരണയും ഉണ്ട്. സുതാര്യമായ നിയമവ്യവസ്ഥയും സുരക്ഷിതമായ സമൂഹവും നമുക്ക് ഇവിടെ ലഭിക്കുന്നില്ല. സ്വാതന്ത്ര്യവും വ്യക്തിഗത വളർച്ചയും സാധ്യമാകുന്നു. സ്വന്തം ജീവിതം സ്വതന്ത്രമായി മുന്നോട്ട് കൊണ്ടുപോകാൻ വിദേശ രാജ്യങ്ങൾ കൂടുതൽ അവസരങ്ങൾ നൽകുന്നു. യുവാക്കൾക്ക് സ്വന്തം തീരുമാനങ്ങൾ എടുക്കാനും സ്വയം തിരിച്ചറിയാനും കഴിയുന്നു. നാട്ടിലെ കുടുംബ സാമൂഹിക സമ്മർദ്ദങ്ങളിൽ നിന്നും മോചനം തേടി പോകുന്നവരാണ് അധികവും. അന്തർദേശീയ അനുഭവങ്ങൾ, പുതിയ സംസ്കാരങ്ങളുമായി പരിചയം, വിശാലമായ ചിന്താഗതി എന്നിവ ലഭിക്കുന്നു. പുതിയ സംസ്കാരങ്ങൾ അറിയാനും ലോകം കാണാനും ആഗോള ജീവിതശൈലി സ്വീകരിക്കാനുമുള്ള അമിതമായ ആഗ്രഹവുമുണ്ട്. കുട്ടികൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും ഭാവി ഉറപ്പാക്കാൻ മറ്റ് രാജ്യങ്ങൾ കൂടുതൽ സൗകര്യം തുറന്നു തരുന്നു. സാമ്പത്തികമായും സാമൂഹികമായും സ്ഥിരതയും സുരക്ഷിതത്വവും ലഭിക്കുന്നു. ചുരുക്കത്തിൽ പുതുതലമുറ വിദേശത്ത് പോകുന്നത് സാമ്പത്തിക നേട്ടം, ജീവിത നിലവാരം, സ്വാതന്ത്ര്യം, സുരക്ഷ, ഭാവിയുടെ ഉറപ്പ് എന്നിവയുടെ കാരണങ്ങൾ കൊണ്ടാണെന്ന് പറയാം. നാട്ടിൽ നിന്ന് അകന്ന് താമസിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ചിന്തിക്കാം. കുടുംബ ബന്ധങ്ങളുടെ അകൽച്ച, മാതാപിതാക്കൾ, ബന്ധുക്കൾ, നാട്ടിലെ സംസ്കാരം എന്നിവയിൽ നിന്നും അകലം വേദന ഉണ്ടാക്കുന്നു. സാംസ്കാരിക നഷ്ടം, സ്വന്തം ഭാഷ, ആചാരങ്ങൾ, ഉത്സവങ്ങൾ, ചടങ്ങുകൾ, കൂട്ടായ്മകൾ എന്നിവയുടെ ആനന്ദം അവർക്ക് നഷ്ടപ്പെടുന്നു. സ്വദേശത്തുള്ള പോലെ അടുത്ത ബന്ധങ്ങളും കൂട്ടായ്മകളും കിട്ടാത്തതിനാൽ ഒറ്റപ്പെടൽ അവർക്ക് ഉണ്ടാകുന്നു. പഴയ തലമുറയുടെ വിഷമം കാണേണ്ടി വരുന്നു. കുട്ടികൾ സ്വന്തം നാട്ടിലില്ലാതെ പോകുന്നതിൻ്റെ നഷ്ടബോധം മാതാപിതാക്കളിൽ കൂടുതലായി ഉണ്ടാകുന്നു. പാശ്ചാത്യ ജീവിത രീതിയിൽ കുടുങ്ങിയ ആത്മീയ നൈതിക ബോധം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. സ്ഥിരതയുടെ അഭാവം വ്യക്തിജീവിതത്തെ ബാധിക്കുന്നു. വിസ നിയമം, രാഷ്ട്രീയ മാറ്റങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ഭാവിയിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് വിദേശ ജീവിതം സാമ്പത്തിക ജീവിത നിലവാരത്തിൽ നേട്ടം കൊടുക്കുന്നുണ്ടെങ്കിലും അതിനോടൊപ്പം കുടുംബ ബന്ധങ്ങൾ, സാംസ്കാരിക മൂല്യങ്ങൾ കുറവ്, മാനസിക സമാധാനം പോലുള്ള കാര്യങ്ങളിൽ നഷ്ടമുണ്ടാകുന്നതായി കാണുന്നു. അതിനാൽ വിദേശ ജീവിതം ലാഭവും നഷ്ടവും ഒരുമിച്ചുള്ളൊരു അനുഭവം ആണ് എന്ന് നമുക്ക് പറയാം. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.